What? ിയന്ന് <laughs> രാക്ഷസരാ ായണ നാമ മുരച്ച് ജനയ മുനിയ വി അഴകിനു വഴക അടിവൃ ായ ജയ മുനിയ വിള വസിച്ചു അഴകിനു മഴകളുള അറിവ് सुंदरी इंदु जुबंगी कविलहि ये तुम गोमकांदी कह चरन पूपो लजुबंगी आलोलम पाडिरसिच आतरुनी मन उ न निनेच महा

ൊരു നിമിഷം എന്നിൽ തരികയിൽ ജന്മം സുഹൃതം കരളിൽ അമൃതം പൊന്നേ എന്നെ കൈവിടി അങ്ങൊരു നിമിഷം എന്നിൽ തരിക ഈ ഇവളിൽ ജന്മം സുഹൃതം കരളിൽ അമൃതം തന്നെ എന്നെ രാക്ഷസരെ നാശമതോത്ത് വേദനയോത്ത് ഈ സന്ധ്യയിൽ എന്നെ പുണർ എന്നെ ഉണർത്തുക കഹിസിക്കുന്ന പേര് കൈവല്യങ്ങൾ വന്നു വിപത്ത് രാക്ഷസോശമതോത്ത് വേദനിക്കുന്നു കാതയോത്ത് ഈ സന്ധ്യയിൽ সঞ্জল <laughs>

ൊഴിഞ്ഞു കൈവെടിയതെന്നായി പറഞ്ഞു മനസ്സിൽ കരി കാറ്റിൽ ലുലയും ഒരു പൊന്നാളം ഈ സന്ധ്യയിലാകുന്നതിലൊരു കുറവും വരുക കൈഹി ലഗൽ തൊട്ടിതല്ലോടി കന്നിപ്രസവം ചെയ്തു രണ്ടാത്യാവതി ഒരു ബാലകനെ കുമ്പംപോൽ ആഗതി പൂണ്ട ബാലകനെ ഉന്നി ചേർത്തു കുമ്പകണ്ണൻ ഇന്നൊരു നാമം മാഉരീഗുന്നാദിനം രാക്ഷസരാൾ സർവകുമായി വൈകിടുന്നൊരുടേ

ൂർപ്പോമുള്ളതിനെ ചൂപ്പണക ഇന്നു വിളിച്ച് പെണ്ണായി പിറന്നൊരു പൈതലെ മാമുണി തൊട്ട് തലോടി ഉടനെ പറയുന്നത് i gave